സിനിമാ ജീവിതത്തിൽ നിന്നൊക്കെ ചെറുതായി ഒന്ന് മാറി നിന്ന് യു കെയിൽ ഇപ്പോൾ കുടുംബത്തോടൊപ്പം സ്വസ്ഥവും സൗകര്യവുമായി ജീവിച്ചു പോവുകയാണ് ഇപ്പോൾ നടൻ manoj k jayan. അദ്ദേഹത്തിൻ്റെ കുടുംബവിശേഷമാണ് കൂടുതലും അദ്ദേഹം പങ്കുവയ്ക്കാറുള്ളതെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന ഒരു പുതിയ അതിഥിയെക്കുറിച്ചാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. അദ്ദേഹം സ്വപ്നത്തിൽ മാത്രം വിചാരിച്ചിരുന്ന ഒരു കാര്യം, സ്വപ്നത്തിൽ പോലും ഇത് നടക്കില്ല എന്നായിരുന്നു ആദ്യം കരുതിയത്. പക്ഷേ ഇത് നേടിയെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം tesla കാറിന് മുന്നിൽ നിൽക്കുകയാണ് manoj k jayan. എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം എന്ന് കരുതി, പക്ഷേ നടന്നു. ദൈവത്തിനോട് നന്ദി. ഇന്നു മുതൽ യു കെയിലെ എൻ്റെ ഫാമിലി മെമ്പർ ഇവനാണ്. ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു ഇന്നോവേറ്റീവ് കാർ സ്വന്തമാക്കിയിരിക്കുന്നു. എൻ്റെ ഏറ്റവും വലിയ സ്വപ്ന സാക്ഷാത്കാരമാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ട് manoj k jayan ഇപ്പോൾ സ്വന്തം കാറിനോടൊപ്പം നിൽക്കുന്ന ചിത്രവുമായി എത്തിയിരിക്കുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല ബ്രാൻഡിലൊന്നായ ടെസ്ലയാണ് ഇപ്പോൾ അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുന്നത്. അതിൻ്റെ സന്തോഷ വാർത്തയാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. സന്തോഷ വാർത്ത പങ്കുവച്ചതിന് പിന്നാലെ കലാഭവൻ ഷാജോൺ അടക്കമുള്ള താരങ്ങളെല്ലാവരും manoj k jayan പോസ്റ്റിന് താഴെ കമൻറ്റുമായി എത്തി. കൺഗ്രാജുലേഷൻസും ആശംസകളും പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ എത്തിയിരിക്കുന്നത്. ചിലരൊക്കെ കൊള്ളയും കളിയാക്കിക്കൊണ്ടും പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നുണ്ട്. ടെസ്ല ഇലക്ട്രിക് കാർ സ്വന്തമാക്കിയ നടൻ manoj k ജയന്റെ വിശേഷങ്ങൾ അദ്ദേഹം തന്നെയാണ് എല്ലാവരെയും അറിയിച്ചത്. യു കെയിൽ ഫാമിലി മെമ്പറായി ടെസ്ല മോഡൽ ത്രീ എത്തിയ സന്തോഷമാണ് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നമെന്ന് കരുതി, പക്ഷേ നടന്നുവെന്നും manoj k jayan സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ചിത്രങ്ങൾക്കൊപ്പം കുറിച്ചിട്ടുണ്ട്. ടെസ്ലയുടെ ഏറ്റവും ജനപ്രിയ വേരിയന്റായ മോഡൽ ത്രീയാണ് താരം സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പതിനേഴിൽ യു എസ് വിപണിയിലെത്തിയ ടെസ്ല മോഡൽ ത്രീ യു കെയിലെത്തുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതിയ തലമുറയും എത്തി. ടെസ്ലയുടെ രണ്ടായിരത്തി ഇരുപതിന് ശേഷമുള്ള വാഹനമാണ് manoj k jayan സ്വന്തമാക്കിയത് എന്നാണ് കരുതുന്നത്. ഇതാണ് ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നതും. Standard range, standard range plus, mid range, long range plus, rear wheel drive, long range all wheel drive, performance എന്നീ വേരിയൻറ്റുകളിലായി മുന്നൂറ്റി എൺപത്തിയൊന്ന് കിലോമീറ്റർ മുതൽ അറുന്നൂറ്റി പതിനാല് കിലോമീറ്റർ വരെ റേഞ്ചുള്ള മോഡലുകൾ ഈ വാഹനത്തിലുണ്ട്. എന്നാൽ ഏത് മോഡലാണ് manoj k jayan സ്വന്തമാക്കിയതെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല എന്നാണ് പറയുന്നത്. നിരവധി താരങ്ങൾ ഇതിനോടകം തന്നെ ഈ കാർ സ്വന്തമാക്കി കഴിഞ്ഞു. അതിൻ്റെ വിശേഷങ്ങൾ അവർ തന്നെ പങ്കുവച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ഇവരുടെ വിശേഷങ്ങൾ വൈറലാകാറുണ്ടായിരുന്നു. ഇപ്പോൾ അക്കൂട്ടത്തിൽ തന്നെയാണ് നടൻ manoj k ജയന്റെ വിശേഷവും പങ്കുവച്ചിരിക്കുന്നത്. നടൻ manoj k jayan മകളെ സ്വസ്ഥമായി പഠനത്തിനും അമ്മയോടൊപ്പം വിട്ടതിനു ശേഷം തൻ്റെ കുടുംബജീവിതത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. manoj k ജയന്റെയും ഭാര്യയുടെയും മക്കളുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. manoj k ജയന്റെയും ഉർവശിയുടെയും ഏക മകളാണ് കുഞ്ഞാറ്റ എന്ന് വിളിക്കുന്ന തേജാലക്ഷ്മി. തേജാലക്ഷ്മിയുടെ വിശേഷങ്ങൾ വൈറലാകുന്ന പോലെ തന്നെ പ്രേക്ഷകർ കാതോർത്തിരിക്കാറുണ്ട് ഇപ്പോൾ manoj k ജയന്റെയും ആശയുടെയും മകൻ്റെ വിശേഷങ്ങൾ കേൾക്കാൻ വേണ്ടി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.